Hi hello guys guys അപ്പോൾ നമ്മൾ പുഴയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് കണ്ടില്ലേ, ഇതിൻ്റെ പേരാണ് ഇലമുളച്ചി എന്നാണ് ഈ ചെടീൻ്റെ പേര്. അപ്പോൾ ഇത് കണ്ടില്ലേ, വലിച്ചാലും ഭയങ്കര പാടാണിത് പൊട്ടാൻ. അപ്പം ഈ സംഭവം വഴിക്ക് കൂടി നിറച്ച് നിങ്ങൾ നോക്കിക്കേ, വഴിക്ക് കൂടി നിറച്ച് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ അയ്യോ കാലയിൽ ഇങ്ങനെ ചുറ്റി ഇങ്ങനെ വലിച്ചിട്ട് നമ്മൾ അങ്ങനെ വീഴാൻ പോകട്ടോ എൻ്റെ കുഞ്ഞെ. അപ്പം എന്താ ഇവര് നമ്മ ദേ പുഴയിലേക്ക് നടക്കുവാണ്. അപ്പോൾ ഈ വഴി നിറച്ച് ഈ കാടായി കിടക്കുകയാണ് കേട്ടോ, അല്ലേ വാവാറ്റേ?
അതെ അതെ.
നിറച്ചും കാടായി കിടക്കുകയാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യണം, ഇവനൊന്ന് വെട്ടി വഴി ശരിയാക്കി വേണം താഴേക്ക് പോകാൻ. അപ്പം ഇതേ ഇവിടെ മുതലാണിത് തുടങ്ങിയിരിക്കുന്നത്.
കുട്ടിങ്ങ് വാ.
അപ്പം മടലൊക്കെ വഴിക്ക് നമ്മൾ എന്ന് കിടന്നാലും മാറ്റണം അല്ലേ വാവാറ്റേ?
അതെ, അല്ലെങ്കിൽ വഴി ബ്ലോക്കാവും.
കാരണം നമുക്കും അപകടമാണ്, വേറുള്ളവർക്കും അപകടമാണ്. അപ്പം ഇതൊക്കെ ഇങ്ങനെ എന്ത് ചെയ്യണം, വെട്ടി മാറ്റി വേണം നമുക്ക് പോവാൻ. നിങ്ങൾ നടന്നോട്ടോ.
ഉം.
അപ്പം ഇങ്ങനെ വെട്ടി മാറ്റി പോയി കഴിഞ്ഞാൽ നമുക്കും കാര്യമായി, ഇതിലെ പോകുന്നവർക്കും കാര്യമായി. കാരണം നമുക്കും അവർക്കും അപകടമാണ് ഒരേപോലെ തന്നെ. അപ്പം നമ്മൾ ഈ തുണിയും കൊണ്ടൊക്കെ വരുമ്പോഴായിരിക്കും തെറിച്ച് വീഴാൻ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് ഇതിങ്ങനെ ജസ്റ്റ് വെട്ടി മാറ്റി കൊടുക്കുവാണെങ്കിൽ പിന്നെ വലിയ കുഴപ്പമില്ലല്ലോ അല്ലേ?
അതെ.
അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ വെട്ടി നമുക്ക് താഴെ വരെ വെട്ടണം. അപ്പോൾ ഇത് ഒരുപാടൊന്നും ഇല്ല എന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിൽ ഒരുപാടുണ്ട്, ഇഷ്ടം പോലെയാണ്. കണ്ടില്ലേ, വഴിക്കേക്ക് മൊത്തമായിട്ട് നിൽക്കുകയാണ്. ഭയങ്കര അപകടമാണ് ഈ ചെടി. കാരണം ഇതൊരു സ്ഥലത്തുണ്ടായി ഒരു ഇല കടന്നാൽ മതി, പിന്നെ ആ പറമ്പ് മുഴുവനും ഇത് അപഹരിച്ചെടുക്കും. അപ്പം അങ്ങനത്തെ അത്ര അപകടമുള്ള ചെടിയാണ് കേട്ടോ ഇത്. അപ്പൊ നിങ്ങൾ വെട്ടുമ്പൊക്കെ ശ്രദ്ധിച്ച് സൂക്ഷിച്ചൊക്കെ വെട്ടണം കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പൊ ഇത് മേത്തേക്ക് ആവാതിരിക്കാൻ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ വെട്ടാം ഗൈസ്. വെട്ടി വെട്ടി ഞാൻ മടുത്തു. അപ്പം നമ്മുടെ വിടയിലായിരുന്നു സാധാരണ ഇങ്ങനെ അല്ലേ ബാബാജി, കാട് പോലെ.
അതെ, വഴിക്കൂടെ നിറച്ചും.
ആ ഇതിപ്പോ വിട ഇതുണ്ടല്ലേ വഴിക്കേക്ക് നോക്കി നിൽക്കുന്നത്. ഇതൊക്കെ വളരെ അപകടകാരിയാണ് സത്യം പറഞ്ഞാൽ. ഇതിനെ വെട്ടി കളഞ്ഞിട്ട് കത്തിച്ച് കളയേണ്ട അവസ്ഥയാണ്. കാരണം ഇത് വെട്ടിക്കളഞ്ഞ ചുമ്മായാണ്. ഇനി അടുത്തൊരു മഴയെങ്ങാനും പെയ്യുമ്പോഴേക്കും ഇത് മുഴുവൻ വീണ്ടും ഇതില് അപ്പറാവും.
ഇതിലപ്പുറമാവും. പക്ഷെ നമുക്ക് നടക്കണല്ലോ.
അതന്നെ അത്യാവശ്യത്തിന് വേണ്ടി.
ഉം, ഒരുവിധം പോയി.
അയ്യോ ഇപ്പൊ എന്നെ തട്ടി വീഴിക്കും, അതാണ് ഇതിന്റെ അവസ്ഥ. അമ്മേ അമ്മേ ഞാൻ മടുത്തു അമ്മ, സത്യമായിട്ട് മടുത്തു ഗൈസ്. ഫ്രണ്ടിലേക്ക് അവിടെ ഉണ്ട് നന്നാക്കാൻ, നോക്കണ്ട ഇല്ലേ?
കഴിഞ്ഞോ? ടു കുട്ടിമണി.
അപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് നമ്മൾ സാധാരണ ഇതേ ഈ ചിങ്കല വീടിൻ്റെ അടുത്തൂടെയാണ് പുഴയിലേക്ക് പോകുന്നത്. ഇവിടെ വഴി ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അതുകൊണ്ട് നമ്മൾ പുതിയ വഴി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ പുതിയ വഴി ഉണ്ടാക്കേണ്ടത് ഇവിടെയാണ്. അപ്പോൾ നമുക്ക് വേഗം വഴി വെട്ടിച്ച് വെക്കാവേ. ഓക്കെ, നമ്മുടെ വഴി ഇതാ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ ഇനി ഈ വഴിക്കൂടെയാണ് പുഴയിലേക്ക് പോകുന്നത്.